അസ്സലാമു അലൈക്കും. വഖഫ് നിയമവുമായി നിയമത്തിൻ്റെ കരട് നമ്മുടെ മുന്നിലിപ്പുണ്ട്. ഞാനത് വിശദീകരിക്കാം, എന്തായാലും വിശദീകരിക്കും. നമ്മൾ അതിൻ്റെ നിയമവും അതിൻ്റെ സാങ്കേതികത്വം കുറച്ച് മനസ്സിലാക്കേണ്ടതാണ്, നോ ഡൗട്ട്. പക്ഷേ ഈ നിയമത്തിൻ്റെ ഏറ്റവും ഫണ്ടമെൻ്റലായൊരു പ്രശ്നം എനിക്ക് തോന്നുന്നത്, ഞാൻ 2024 ഞാൻ ഡൽഹിയിൽ നാഷണൽ ആർക്കൈവ്സിൽ വർക്ക് ചെയ്തിരുന്ന കാലത്ത് ഞാൻ വർക്ക് ചെയ്തിരുന്നത് മുസ്ലിം പേഴ്സണൽ ലോയുടെ വിഷയത്തിലാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഷാബാനു കേസ്, മുമ്പ് അന്നത്തെ ശരീഅത്ത് വിവാദമൊക്കെ ഉണ്ടായത് ആ ഷാബാനു കേസിനെ മുൻനിർത്തിയിട്ടാണ്. അപ്പോൾ ആ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അന്ന് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ജനതാദൾ MP ആയിരുന്ന MP Shahabuddin എന്ന് പറയുന്ന ഒരു പാർലമെൻറ്റേറിയൻ ഉണ്ടായിരുന്നു. അദ്ദേഹം സിവിൽ സർവൻറ്റും കൂടിയാണ്. അദ്ദേഹം റിട്ടയർമെൻറ്റിൽ അദ്ദേഹം പിന്നെ വലിയൊരു പാർലമെൻറ്റേറിയനൊക്കെ ആയിട്ട് മാറുന്നുണ്ട്. അപ്പം അദ്ദേഹവും അതുപോലെ തന്നെ ഭരണസിരാ കേന്ദ്രത്തിലെ പല മുസ്ലിം എലൈറ്റുകളും ഒക്കെ ചേർന്നിട്ട് പ്രസിദ്ധീകരിച്ചിരുന്നൊരു മാസികയുണ്ട്, മുസ്ലിം ഇന്ത്യ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ അതിൻ്റെ പ്രസിദ്ധീകരണം ഇല്ല. എനിക്ക് തോന്നുന്നു അവസാനമായിട്ട് 2000-ൻ്റെ തുടക്കത്തിലെവിടെയോ ആണ് അത് അവസാനമായിട്ട് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ മുസ്ലിം ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിലെ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മുസ്ലിം കൺസേണുകളൊക്കെ ധാരാളമായിട്ട് വരും. അത്തരം കാര്യങ്ങളാണ് അവർ മെയിനായിട്ട് റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മുസ്ലിം ഇന്ത്യയിൽ അന്ന് വന്ന ഒരു മുസ്ലിം കൗൺസിൽ എന്ന് പറഞ്ഞാൽ ഇത്തരം മുസ്ലിം പ്രോപ്പർട്ടികളുമായിട്ട്, വഖഫ് പ്രോപ്പർട്ടികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മുസ്ലിം പണ്ഡിതന്മാരുടെ കൺസേൺഡ് സിവിലിയൻസ്, മുസ്ലിം സിവിലിയൻസ് എന്നാണ് അതിനെ അവർ പറഞ്ഞത്. അവരുടെ ഒരു കൂട്ടായ്മയിൽ പറഞ്ഞിരുന്നൊരു കാര്യം, ഡൽഹിയുടെ 60% ഭൂമി, ഡൽഹി നാഷണൽ ക്യാപിറ്റൽ റീജിയൻ്റെ 60% ഭൂമിയും വഖഫ് ലാൻഡാണെന്നുള്ളതാണ്. അതിൻ്റെ എക്സ്റ്റെൻഡ് എത്രത്തോളം എന്ന് വെച്ചാൽ ഡൽഹി ഹൈക്കോടതി, ഇന്ത്യൻ പാർലമെൻറ്റ്, പുതിയതല്ല പഴയത്, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം തുടങ്ങിയ ഡൽഹിയിലെ ഏറ്റവും പ്രമാദമായ, ഏറ്റവും ഇമ്പോർട്ടൻ്റായ, ഒരുപക്ഷെ നാഷണൽ ഇമ്പോർട്ടൻസ് അർഹിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനുകൾ നിലനിൽക്കുന്നത് വഖഫ് ലാൻഡിലാണെന്നൊരു ക്ലെയിം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ ക്ലെയിം പിന്നീട് ഈ അടുത്ത് വളരെ വളരെ കാര്യമായിട്ട് ഉയർത്തിയത് നിങ്ങൾക്കൊരു പക്ഷെ അറിയുമായിരിക്കും അദ്ദേഹത്തെ, ഹിന്ദു ഡീകൊളോണിയലിസ്റ്റ് ആയ ജയ് സായി ദീപക്കാണ്, അഡ്വക്കേറ്റ് ജയ് സായി ദീപക്. നിങ്ങൾ ഗൂഗിളൊക്കെ നോക്കി നോക്കിയാൽ, അല്ലെങ്കിൽ ഒന്ന് യൂട്യൂബൊക്കെ ചെയ്ത് നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ ഒരുപാട് സ്പീച്ചുകൾ ഈ വിഷയത്തിൽ കിട്ടും. അതിലും അദ്ദേഹം ഈ ഒരു സെയിം ആർഗ്യുമെൻറ്റ് ഉന്നയിക്കുന്നുണ്ട്. അതായത് ഡൽഹിയുടെ 60% വഖഫ് ലാൻഡാണെന്നും ഹൈക്കോടതിയും പാർലമെൻറ്റും നിൽക്കുന്ന ലാൻഡ് ഉൾപ്പെടെ നിൽക്കുന്നത് വഖഫ് ഭൂമിയിലാണെന്ന ക്ലെയിം നിലനിൽക്കുന്ന കാര്യം സായി ദീപക്കും പറയുന്നുണ്ട്. സായി ദീപക് അത് ഉദ്ധരിക്കുന്നത് മുസ്ലിം സിറ്റിസൺസ് ഉന്നയിച്ച പോലല്ല. കാരണം ഇതിന്റെ ക്ലെയിമിന്റെ എക്സ്റ്റൻഷൻ എത്രത്തോളം, വഖഫിന്റെ ക്ലെയിമിന്റെ എക്സ്റ്റൻഷൻ എത്രത്തോളം ഉണ്ട്, എത്രമാത്രം അവർ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു മകുടോദാഹരണമായിട്ട് മൂപ്പര് ഉദ്ദേശിച്ചാണത്. പക്ഷേ ഈ ക്ലെയിം കുറേ മുമ്പേ ഉണ്ട്. അപ്പോൾ ഇന്ത്യയിൽ നിങ്ങൾ വഖഫ് ബോർഡിനെ എടുത്താൽ വഖഫ് ബോർഡ് ഒരു ജൂറിസ്റ്റിക് പേഴ്സണാണ്. ജൂറിസ്റ്റിക് പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ I am A person, അല്ലെങ്കിൽ നിങ്ങൾ ഒരു വ്യക്തിയാണ്. നിങ്ങൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ എന്താണ് മജ്ജയും മാംസമുള്ള മനുഷ്യർ എന്നൊക്കെ പറയുന്ന പോലെ ഒരു വ്യക്തിയാണ്. പക്ഷേ അതല്ലാത്ത ചില എൻറ്റിറ്റികൾക്ക്, ചില സംവിധാനങ്ങൾക്ക് നിയമം ചില പ്രത്യേക നിയമ നിർമ്മാണത്തിലൂടെ ഒരു വ്യക്തിയുടെ സ്റ്റാറ്റസ് നൽകുകയാണ്. ഫോർ എക്സാമ്പിൾ, നദി ഒരു വ്യക്തിയാണ്, അമ്പലത്തിലെ വിഗ്രഹം ഒരു വ്യക്തിയാണ്, കപ്പൽ ഒരു വ്യക്തിയാണ്, അതുപോലെ വഖഫ് ബോർഡും ഒരു വ്യക്തിയാണ്, ഒരു ജൂറിസ്റ്റിക് പേഴ്സണാണ്. ഫിക്റ്റീഷ്യസ് പേഴ്സണാലിറ്റി എന്ന് പറയാം, അതായത് കൃത്രിമമായി നൽകപ്പെടുന്ന വ്യക്തിത്വം. ഒരു ഫിക്റ്റീഷ്യസ് പേഴ്സണാലിറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഫിക്റ്റീഷ്യസ് പേഴ്സണാലിറ്റി എപ്പോഴും എന്തായിരിക്കും? മൈനറായിരിക്കും, പ്രായപൂർത്തിയാവാത്ത ആളായിരിക്കും. Which essentially means അയാൾക്ക് സ്വന്തം നിലക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റില്ല, അയാൾക്ക് വേണ്ടി മറ്റൊരാൾ തീരുമാനങ്ങൾ എടുക്കണമെന്നുള്ളതാണ് ഒന്ന്. രണ്ട്, അയാൾക്ക് പ്രോപ്പർട്ടി അക്വയർ ചെയ്യാൻ, കൈവശം വെക്കാൻ, വാങ്ങിക്കാൻ, കൈവശം വെക്കാൻ പറ്റും, ക്രയവിക്രയം ചെയ്യാൻ പറ്റില്ല. തുടങ്ങിയ ചില കാര്യങ്ങളാണ് അതിന്റെ പ്രധാനമായിട്ട്. അയാൾക്ക് സ്വന്തം നിലക്ക് തന്നെ കേസ് കൊടുക്കാം, അയാൾക്കെതിരെ കേസ് കൊടുക്കാം, അത്തരം ചില സാങ്കേതികമായിട്ട് അത്തരം ചില കാര്യങ്ങൾ ഒരു ജൂറിസ്റ്റിക് പേഴ്സൺ ഉണ്ട്. വഖഫ് ബോർഡ് ഒരു ജൂറിസ്റ്റിക് പേഴ്സണാണ്. അപ്പം ഇന്ത്യയിൽ ജൂറിസ്റ്റിക് പേഴ്സണുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശരിക്ക് ഉള്ള ഡിബേറ്റുകളെ നമ്മൾ ജനറലി പരിശോധിച്ച് നോക്കിയാൽ അത് എപ്പോഴും യഥാർത്ഥത്തിൽ പെർട്ടിക്കുലർലി അത് പ്രോപ്പർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇമ്മൂവബിൾ പ്രോപ്പർട്ടി, നീക്കാൻ പറ്റാത്ത പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ കേസ് ടൈറ്റിൽ നിലനിൽക്കുക എങ്കിൽ കൂടിയും സാങ്കേതികമായി അതെപ്പോഴും വിരൽ ചൂണ്ടുന്നത് ഒരു വലിയ സോവറിൻ പ്രശ്നത്തിലേക്കാണ്, ഒരു പരമാധികാര പ്രശ്നത്തിലേക്കാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ജൂറിസ്റ്റിക് പേഴ്സണുമായിട്ട് ബന്ധപ്പെട്ടുള്ള, പ്രത്യേകിച്ച് ലീഗൽ ഡിവൈൻ ആയിട്ടുള്ള ആട്രിബ്യൂട്ട്സ് ഉള്ള ജൂറിസ്റ്റിക് പേഴ്സൺ. ഫോർ എക്സാമ്പിൾ, ഇതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് അയോധ്യ കേസ്, ബാബരി മസ്ജിദ് കേസ്. അപ്പോൾ ബാബരി മസ്ജിദ് കേസിന്റെ, കാരണം ഇപ്പോൾ നിങ്ങൾ ആ ബാബരി മസ്ജിദ് കേസ് പരിശോധിച്ചാൽ അറിയാം, ഈ ലാൻഡ് കൊടുക്കുന്നത്, സുപ്രീം കോടതി ലാൻഡ് കൊടുക്കുന്നത് രാംലല്ലക്കാണ്. രാംലല്ല എന്ന് പറഞ്ഞാൽ രാമവിഗ്രഹമാണ്. കാരണം രാമനാണ് അതിലൊരു കക്ഷി, രാംലല്ല.
അപ്പോൾ അതൊരു മൂപ്പർക്കാണ് ശരിക്കും ഈ ലാൻഡ് കൊടുക്കുന്നത്. കാരണം ഇദ്ദേഹമാണ് ഇതിൻ്റെ റൈറ്റ്ഫുൾ ഓണർ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ജൂറിസ്റ്റിക് പേഴ്സൺസ്, പ്രത്യേകിച്ച് ഡിവൈൻ ആട്രിബ്യൂട്ട്സ് ഉള്ള ജൂറിസ്റ്റിക് പേഴ്സൺസ് തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് യഥാർത്ഥത്തിൽ ഒരു സോവറിൻ ക്വസ്റ്റ്യൻ ആയിട്ടാണ് ശരിക്കും നിലനിൽക്കുന്നത്. അത് കേവലമായ പ്രോപ്പർട്ടി ഡിസ്പ്യൂട്ടല്ല, ഒരു 10 സെന്റുമോ അല്ലെങ്കിൽ 2 ഏക്കറുമോ ഉള്ള ഡിസ്പ്യൂട്ടല്ല എന്തിൻ്റെ പ്രശ്നം, ഈ ഡിസ്പ്യൂട്ടുകളുടെ പ്രശ്നം. മറിച്ച് അതിൻ്റെ ഫണ്ടമെൻ്റൽ പ്രശ്നം എന്ന് പറയുന്നത് സോവറിനിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ഈ സോവറിനിറ്റി ക്വസ്റ്റ്യനെ ശരിക്ക് റെഡ്യൂസ് ചെയ്യാനുള്ള ശ്രമങ്ങൾ ശരിക്കും ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ ബാബരി മസ്ജിദ് തന്നെ 10 ഏക്കർ തരാം, നിങ്ങൾ അപ്പുറത്ത് പോയി മാറ്റി വെച്ചോ എന്ന് പറയുന്നതിലൂടെ തന്നെ സോവറിൻ പ്രശ്നം എന്നുള്ളത്, മുസ്ലിങ്ങളുടെ സോവറിൻ ക്വസ്റ്റ്യൻ എന്നുള്ളത് കേവലമായ ഒരു പ്രോപ്പർട്ടി ഡിസ്പ്യൂട്ടിലേക്ക് റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. കാരണം അതാണല്ലോ ഉവൈസ് പറഞ്ഞത്, 10 ഏക്കറിൻ്റെ ഇപ്പോൾ ആവശ്യം നമുക്കില്ല. അപ്പോൾ ഇന്ത്യയിൽ വഖഫ് പ്രോപ്പർട്ടി എത്ര ഉണ്ടെന്ന് വെച്ചാൽ ഗവൺമെൻറ് കണക്ക് പ്രകാരം 8.7 ലക്ഷം ഏക്കർ ഭൂമിയാണ്. 1 ലക്ഷം കോടി, ഏറ്റവും മിനിമലായിട്ടുള്ള കണക്ക് പ്രകാരം 1 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുണ്ട്. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം 1000 കോടിയെങ്കിലും വാർഷിക വരുമാനം ഉണ്ടായിരിക്കേണ്ടതാണ്, 200 കോടിയേ ഉള്ളൂ. ഇത്രയും ബൃഹത്തായൊരു സംവിധാനം. ഇത്രയും ബൃഹത്തായൊരു സംവിധാനത്തോട് യഥാർത്ഥത്തിൽ സോവറിൻ ആയിട്ടുള്ളൊരു ചോദ്യം ഉന്നയിക്കുമ്പോൾ പ്രോപ്പർട്ടി ഡിസ്പ്യൂട്ടായിട്ട് എന്തുകൊണ്ടാണ് അതിനെ മാറ്റി തീർക്കുന്നത്? എന്നാൽ തിരിച്ചും പറയട്ടെ, ഏതായാലും ഇപ്പോൾ ഇവിടെ ബാബരി മസ്ജിദ് ഉണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യുക, അപ്പുറത്ത് പോയിട്ട് രാമജന്മഭൂമി വന്ന് പണിത് 10 ഏക്കറോ 15 ഏക്കറോ തരാം, വേണമെങ്കിൽ പറഞ്ഞാൽ വഖഫ് ബോർഡിന് കൊടുക്കും, അത്ര അധികം ഉണ്ട്. പക്ഷേ അവിടെ ആ ക്വസ്റ്റ്യൻ ഉന്നയിക്കപ്പെടുന്നുമില്ലല്ലോ. കാരണം ഇപ്പോൾ രാംലല്ലയുടെ ഒക്കെ കേസിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ അയോധ്യ കേസിൻ്റെ ആദ്യത്തെ FIR പരിശോധിച്ചാൽ അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഇത് ഇയാൾ സ്വയംഭൂവല്ല, സ്വയംഭൂവല്ല എന്ന് വെച്ചാൽ സ്വന്തം നിലക്ക് ഉയർന്നു വന്നതല്ല, ഇയാളുടെ വിഗ്രഹം ബാബരി മസ്ജിദിൽ രാത്രി അതിക്രമിച്ച് കടന്ന് പ്ലേസ് ചെയ്താണെന്നൊക്കെ റിപ്പോർട്ടിലുണ്ട്, FIR-ലുണ്ട്. പക്ഷേ രാംലല്ല ഒരു റിലവൻറ്റ് കാറ്റഗറി ആയിട്ട് ആ കേസിൽ വരുന്നു. അപ്പോൾ ഹിന്ദു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു സോവറിൻ ക്വസ്റ്റ്യനായി വരികയും മുസ്ലിം ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു പ്രോപ്പർട്ടി ക്വസ്റ്റ്യനായിട്ട് വരികയും ചെയ്യുന്നു. അതൊരു ഫണ്ടമെൻ്റൽ പ്രശ്നമാണ്. അതെന്തുകൊണ്ടാണ് വഖഫിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്നത്? ഇപ്പോൾ നമ്മുടെ നസീഫ്ക സംസാരിക്കുമ്പോൾ പറഞ്ഞു തുർക്കിയിലെ കോംപ്ലക്സുകളെ കുറിച്ച്. കുല്ലിയ എന്നാണ് ആ കോംപ്ലക്സുകൾക്ക് പറയാ, കുല്ലിയ. എനിക്ക് തോന്നുന്നു ആരാമത്തിൽ ഈ അടുത്തൊരു ലേഖനം എഴുതിയിരുന്നത് നിങ്ങളല്ലേ? അത് നിങ്ങളൊന്ന് വായിച്ചു നോക്കണമല്ലോ. ആരാമത്തിൽ ഒട്ടോമൻ സ്ത്രീകളുടെ വഖഫ് കോൺട്രിബ്യൂഷനെ കുറിച്ചിട്ട് അദ്ദേഹം ഒരു ലേഖനം എഴുതിയിരുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയൊരു ലേഖനം. അപ്പോൾ അതുമായിട്ട് ആ കുല്യകളുടെ ഒരു ഹിസ്റ്ററിയുമായിട്ട് ഞാൻ പിന്നീട് ഞാനൊന്ന് നോക്കിയിരുന്നു, എന്താണ് ശരിക്കും മുസ്ലിങ്ങളുടെ ഒരു അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുമ്പോൾ അത് ചാരിറ്റി എന്നതിനേക്ക് മാത്രമല്ല, ഫർദർ വാർ എക്സ്പാൻഷൻസിന് പോലും ഉപയോഗിച്ചിരുന്നൊരു, അതായത് അതിർത്തി പ്രദേശങ്ങളുണ്ടല്ലോ, ടെറിട്ടോറിയൽ അതിർത്തി ഒട്ടോമൻ കാലിഫേറ്റിൻ്റെ, അത്തരം ഇടങ്ങളിൽ വഖഫ് കോംപ്ലക്സുകൾ നിർമ്മിക്കുന്നതിലൂടെ അവിടെ ഒരു കമ്മ്യൂണിറ്റി ലൈഫ്, രൂപപ്പെടുത്തുകയും അതുവഴി അവിടെ ഒരു സിവിലിയൻ ബഫർ ഒരേ സമയം നിൽക്കുകയും അതോടൊപ്പം തന്നെ ഒരു മിലിറ്ററി ക്യാമ്പുകളടക്കമുള്ള സംവിധാനങ്ങൾക്കുള്ള വളമൊരുക്കുകയും ചെയ്യുന്ന അനുഭവങ്ങൾ പോലും വഖഫിനുണ്ട്. അപ്പോൾ വഖഫ് എന്ന് പറയുന്നത് ശരിക്ക് ചാരിറ്റിയുമായി മാത്രം ബന്ധപ്പെട്ടൊരു പ്രശ്നമല്ല. ചാരിറ്റി അതിലുണ്ട്, നോ ഡൗട്ട്. അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് വിശ്വാസികളും അവിശ്വാസികളും ഒക്കെ നടത്തുന്ന വഖഫുകളുണ്ട്. വഖഫിന് ചാരിറ്റി എന്ന് പറയുന്ന ഒരു എലമെൻ്റ് ഉണ്ട്, ഒരു മെറ്റീരിയൽ ആസ്പെക്ട് നിശ്ചയമായിട്ടും വഖഫിനുണ്ട്. പക്ഷെ വഖഫ് എന്ന് പറഞ്ഞാൽ കേവലം ചാരിറ്റി ഉണ്ടെങ്കിൽ കൂടി അത് ചാരിറ്റിയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സംഭവമല്ല. കാരണം ലാൻഡ് എന്ന് പറയുന്നത് ഇൻഹറൻ്റ്ലി സോവറൈൻ ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമാണ്. ഇപ്പം നിങ്ങൾ പൗരത്വവുമായിട്ട് ബന്ധപ്പെട്ട് വോട്ടവകാശവുമായി ബന്ധപ്പെട്ടുള്ള മോഡേണിറ്റിയുമായി ബന്ധപ്പെട്ട ചർച്ചകളെടുത്താൽ അതെല്ലാം നിലനിൽക്കുന്നത് പ്രോപ്പർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതുകൊണ്ട് സ്ഥലം, ലാൻഡ് എന്ന് പറയുന്നത് ഇൻഹറൻ്റ്ലി സോവറിനിറ്റിയുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യനാണ്. അപ്പം ഇവിടെ ഒരു ഫണ്ടമെൻ്റൽ ക്വസ്റ്റ്യൻ വേറെ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ശരിക്ക് മുസ്ലിങ്ങളുടെ ലാൻഡിന് മേൽ ക്ലെയിം വരുന്നത്? എന്തുകൊണ്ടാണ് ഇത്രയും റിഗ്രസീവായിട്ട്, അത്രയും റിഗറസ് ആയിട്ട് അവരിങ്ങനെ ക്ലെയിം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്? അതിൻ്റെ ഒരു പ്രധാന കാരണം ഇപ്പോൾ മുസ്ലിം ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ ഇവിടെ സവിശേഷമായിട്ട് നോക്കണം. അപ്പോൾ മുസ്ലിം വഖഫുകൾ എന്തുകൊണ്ട് പ്രധാനമായിരിക്കുന്നു എന്ന് ഹിന്ദുത്വ ഹിസ്റ്റോറിയനായ മീനാക്ഷി ജെയിൻ എന്ന് പറയുന്നൊരു സ്കോളറുണ്ട്. മീനാക്ഷി ജെയിൻ വളരെ വളരെ തമാശ നിറഞ്ഞൊരു ആർഗ്യുമെൻ്റാണ്, പക്ഷേ എങ്കിലും നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കാവുന്നതാണ്. എങ്ങനെയാണ് ഇത്ര അധികം, കാരണം വഖഫിൻ്റെ ക്ലെയിമുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ വഖഫിനെതിരായിട്ട് ഉന്നയിക്കപ്പെടുന്ന മെജോറിറ്റി ഹിന്ദു ആർഗ്യുമെൻറ്റുകൾ എങ്ങനെ രൂപപ്പെടുന്നു എന്നാണ് അതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ റാഷണാലിറ്റി എന്താണെന്നാണ് മീനാക്ഷി ജെയിൻ പറയുന്നത്. അതായത് അക്ബറിൻ്റെ ഭരണകാലത്ത്, മുഗൾ ചക്രവർത്തിയായിരുന്ന അക്ബറിൻ്റെ ഭരണകാലത്ത് ഹിന്ദു, അതായത് ഇതൊരു ഹൈവേ ആണെന്ന് വിചാരിക്കുക, ഹൈവേയിൽ നിന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ഇസ്ലാമേതരമായിട്ടുള്ള ആരാധനാലയങ്ങൾ കാണാൻ പാടില്ല, മറിച്ച് കാണാൻ പറ്റുന്ന ആരാധനാലയങ്ങളെല്ലാം മുസ്ലിം ആരാധനാലയങ്ങളായിരിക്കണം. അതുകൊണ്ട് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ ചെയ്തത് ഹിന്ദു ആരാധനാലയങ്ങളെ പൊളിക്കുകയോ അല്ലെങ്കിൽ അതിനോട് കുറച്ച് അഡ്ജസ്റ്റ്മെൻ്റൊക്കെ നടത്തിയിട്ട് അതുകൊണ്ട് ഏറ്റെടുക്കുകയും ഹിന്ദു ആരാധനാലയങ്ങളെ പിറകോട്ട് കൊണ്ടുപോയി എന്നുമാണ്. അതുകൊണ്ടാണ് ഇത്ര അധികം ക്ലെയിം വന്നത്. ഒരുപക്ഷെ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഏറ്റവും കൂടുതൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുള്ളത് ശരിക്കും എപ്പോഴാണ്? ലോക്കൽസിന് ഹിന്ദു ടെമ്പിൾസുമായിട്ട് ഈ അടുത്ത കാലം വരെ. അപ്പം നമ്മുടെ വൈക്കം ഈ അടുത്ത കാലത്താണ്, 1000 കൊല്ലം മുമ്പത്തല്ല. ഒരിക്കലും ഒരു ഹിന്ദു കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണിക് ഇന്ത്യയിലെ ബ്രാഹ്മണിക് എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന് പറയുന്ന ഒരിക്കലും ഇന്ത്യൻ കോമൺ പീപ്പിൾസിന് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നൊരു സാധനമല്ല. കാരണം എപ്പോഴും അവരിൽ നിന്ന് കാനനക്ഷേത്രങ്ങൾ ഇത്രയധികം, ഇപ്പോൾ മുസ്ലിങ്ങൾക്കൊക്കെ എവിടെയെങ്കിലും ഒരു കാനനക്ഷേത്രങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ വനത്തിനുള്ളിൽ ഒരാൾക്ക് ഇരുന്ന് നിസ്കരിക്കാൻ പറ്റുന്ന ഒരു പള്ളി നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
പക്ഷെ ഹിന്ദു ഹിസ്റ്ററിയിൽ നിങ്ങൾക്ക് എത്രയെങ്കിലും അത് കാണാം, ബുദ്ധിസ്റ്റ് ഹിസ്റ്ററിയിൽ നിങ്ങൾക്ക് കാണാം. ബെഗോവിച്ച് പറയുന്ന യൂറോപ്പിൽ ക്രിസ്ത്യാനിറ്റിയിൽ പോലും അങ്ങനെയാണ്. ഇപ്പൊ പബ്ലിക്കായിട്ടുള്ളൊരു സ്പേസിൽ ഇന്ത്യയിലൊരു ഹിന്ദു ടെമ്പിൾ ഉണ്ടാക്കുന്നത് 12ഓ 13ഓ നൂറ്റാണ്ടിലാണ്, മറ്റേ വിജയനഗര സാമ്രാജ്യത്തിന്റെ ഭാഗമായിട്ട്. അതും 12ഉം 13ഉം നൂറ്റാണ്ടുകൾ മാത്രം. അതിനു മുമ്പ് പബ്ലിക്കിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പള്ളിയില്ല, അല്ല സോറി, ഒരു അമ്പലമില്ല. നിങ്ങൾ ഈ കേരളത്തിലെ തന്നെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ മതി, ഗുരുവായൂർ ഒക്കെ പോട്ടെ. ഞാൻ എൻ്റെ LLB enrol ചെയ്യുന്നതിൻ്റെ ശനിക്ക് വന്ന ആദ്യ കേസ് എന്താണെന്ന് വെച്ചാൽ ഈ പെർക്കഷനുമായിട്ട്, അതായത് ഈ മറ്റേ ചെണ്ടോട്ടണ പരിപാടി ഉണ്ടല്ലോ, മറ്റേ താളം. അപ്പോൾ അവൻ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ വിശ്വകർമ്മയിൽപ്പെട്ട ആളാണ്. അവന് ഭയങ്കര പെർക്കഷനിസ്റ്റാണ്, ഭയങ്കര സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയുള്ള ആളാണ്. പക്ഷേ അവൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ശ്രീകോവിലിനുള്ളിൽ കയറി കൊട്ടാൻ അവനക്ക് പറ്റില്ല, പുറത്ത് നിന്നിട്ടേ കൊട്ടാൻ പറ്റുള്ളൂ. ശ്രീകോവിലിനുള്ളിൽ നായന്മാർക്ക് കയറാൻ പറ്റുള്ളൂ. ഇപ്പോഴും അങ്ങനെയാണ്, ആ കേസ് ഹൈക്കോടതിയിലുണ്ട്. അപ്പോൾ കേരളത്തിലെ അമ്പലങ്ങളുടെ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ കേരളത്തിലായിട്ട് ഇന്ത്യയിലാവട്ടെ സമീപകാലം വരെയും എന്താണ്, ഇന്ത്യയിലെ കീഴാളർക്ക് അതിനുള്ളിലേക്ക് കയറാൻ പാടില്ല എന്നല്ല, വഴി കൂടെ പോലും പാടില്ലെന്ന്. അപ്പോൾ വൈക്കം സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ കയറാനുള്ള സത്യാഗ്രഹമല്ല, വഴി നടക്കാനുള്ള സത്യാഗ്രഹം. അപ്പോൾ അവിടെയാണ് ഈ മീനാക്ഷി ജെയിൻ ഇങ്ങനെ ഒരു ആർഗ്യുമെന്റ് ഉന്നയിക്കുന്നത്. അതായത് നടു റോട്ടിലായിരുന്നു അമ്പലം, അതുകൊണ്ടാണ് ഇപ്പോൾ മാറ്റേണ്ടി വന്നത്, അതുകൊണ്ടാണ് ഈ ക്ലെയിം വന്നതെന്നുള്ളത് ഒരു ആർഗ്യുമെന്റ് മീനാക്ഷി ജെയിൻ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഉണ്ടാവുന്നൊരു ഫണ്ടമെന്റൽ പ്രശ്നം എന്താണ് ശരിക്കും? എന്തുകൊണ്ടാണ് ശരിക്കും പള്ളികൾക്ക് മേലെ അത്രയധികം ക്ലെയിം വരുത്തേണ്ട ആവശ്യം? എന്തുകൊണ്ടാണ് ഇതിൻ്റെ മേൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് മാത്രമേ ഹിന്ദു സോവറിനിറ്റി എന്ന് പറയുന്നൊരു സാധനത്തിനോട് വർക്ക് ചെയ്യാൻ പറ്റുന്നത്? കാരണം ഹിന്ദു സോവറിനിറ്റിക്ക് എന്തിനാണ് ഇതിൻ്റെ ആവശ്യം? അല്ലാണ്ട് തന്നെ അതിന് സോവറിനിറ്റിയെ കുറിച്ച് സംസാരിക്കാമല്ലോ. എന്തിനാണ് ബാബരിയെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പള്ളികൾ നിരന്തരമായി ഇങ്ങനെ ക്ലെയിം ഉന്നയിക്കപ്പെടുന്നത്? സായി ദീപക്കിൻ്റെ ഒക്കെ ഒരു റഫ് എസ്റ്റിമേറ്റ് പ്രകാരം 46,000 പള്ളികളാണ് പൊളിച്ചു കളയാനുള്ളത്. അത്രയും പള്ളികൾ ഇന്ത്യയിൽ ഉണ്ടോയെന്ന് പോലും അറിയില്ല. റഫ് എസ്റ്റിമേറ്റ് പ്രകാരം വളരെ പേരും പ്രശസ്തിയുമുള്ള 46,000 പള്ളികളിലും പൊളിച്ചു കളയാനുണ്ട്. ഇതൊരു ആക്യുറേറ്റ് സെൻസ് അല്ല, റഫ് എസ്റ്റിമേറ്റ് ആണ്. അപ്പോൾ എന്തിനാണ് ഇത്ര അധികം ശരിക്ക് ഇതിലും ഈ ക്ലെയിം, മുസ്ലിങ്ങളുടെ ക്ലെയിം ഉന്നയിക്കുന്നതിലൂടെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ക്ലെയിം എക്സിസ്റ്റ് ചെയ്യുന്നതിൽ അതിന് ഓവർ പവർ ചെയ്തുകൊണ്ട് മാത്രം ഹിന്ദു സോവറിനിറ്റി എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്നത്? അവിടെ വരുന്നൊരു ഫണ്ടമെന്റൽ പ്രശ്നം, അത് എനിക്ക് തോന്നുന്നത് ഹിന്ദു മുസ്ലിം സോവറിനിറ്റികളുടെ ഒരു വ്യത്യാസം കൂടിയാണ്. കാരണം ഹിന്ദു സോവറിനിറ്റിക്ക് ബേസിക്കലി ഓപ്പറേറ്റ് ചെയ്യാൻ, ഇപ്പം നമ്മളെപ്പോഴും ഹിന്ദുയിസത്തെക്കുറിച്ച് പറയുക അത് വളരെ എക്സ്ക്ലൂസീവാണ് എന്നാണല്ലോ, എപ്പോഴും പുറന്തള്ളിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. Actually it's extremely vice versa, നേരെ തിരിച്ചാണത്. ഹിന്ദുയിസം എന്ന് പറയുന്നത് ഹൈലി ഇൻക്ലൂസീവായൊരു സാധനമാണ്. അതിന് എല്ലാത്തിനെയും ഉൾക്കൊള്ളാനുള്ള ഒരു അപാരമായ ശേഷി അതിനുണ്ട്. പക്ഷെ ഉൾക്കൊള്ളുക എന്ന് പറയുമ്പോൾ അത് അതായിട്ട് ഉൾക്കൊള്ളുക എന്നുള്ളതല്ല, മറിച്ചൊരു പെർട്ടിക്കുലർ ഫോമിലേക്ക് അത് ഉൾക്കൊള്ളുക എന്നാണ്. ഒരു പെർട്ടിക്കുലർ ഫോമിലേക്ക് അതിനെ ഉൾക്കൊള്ളാൻ പറ്റും. കാരണം ഹിന്ദുയിസത്തിൻ്റെ ഒരു ഫണ്ടമെന്റൽ പ്രശ്നം, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അദ്വൈതത്തിൽ കാണാം. അദ്വൈതത്തിൽ അപരനില്ല എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഹിന്ദുയിസത്തിൻ്റെ കേന്ദ്രമാണ്. ഇപ്പം ഇന്ത്യൻ പലതരത്തിലുള്ള ഇന്ത്യൻ ട്രഡീഷൻസിനെ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അദ്വൈതത്തിന്, മായാവാദത്തിന് വലിയ സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഇപ്പം അദ്വൈതം ശങ്കരൻ്റെ കാര്യം നമ്മൾ പറയും. ബുദ്ധിസത്തിൽ ഇതേ ആർഗ്യുമെൻ്റ് ഉണ്ട്, നാഗാർജുനൻ്റെ. ജൈനിസത്തിലുണ്ട് ഇതേ ആർഗ്യുമെൻറ്റ്. അപ്പം ഇന്ത്യൻ ഫിലോസഫിയുടെ സെൻട്രലിൽ ശരിക്കും എന്തുണ്ട്? ഈ മായാവാദമുണ്ട്. മായാവാദത്തിൻ്റെ ഒരു പ്രശ്നം അപരൻ എക്സിസ്റ്റ് ചെയ്യില്ല എന്നുള്ളൊരു പോയിന്റാണ്. ഇപ്പൊ തൊട്ടാൽ അശുദ്ധമാവുന്നു എന്ന് പറയുമ്പോൾ ഓക്കെ, പക്ഷെ കണ്ടാൽ അശുദ്ധമാവുന്ന എന്തിനാ? തൊട്ടാലും ഓക്കെ, എന്തെങ്കിലും ഇപ്പോൾ വേർപ്പായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ രോഗം ഉണ്ടെന്ന് എന്തെങ്കിലുമൊക്കെ വിചാരിക്കാം. കാണുന്നത് എന്താ പ്രശ്നം? കാണുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ഞാൻ വിചാരിക്കുന്ന ഒരാൾ പക്ഷെ എക്സിസ്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾ ഹിന്ദു സ്കോളേഴ്സിൻ്റെ യൂട്യൂബ് വീഡിയോകളൊക്കെ കാര്യമായിട്ട് പരിശോധിച്ച് നോക്കിയാൽ മുസ്ലിങ്ങളെക്കുറിച്ച്, സിഖുകാരെക്കുറിച്ച്, ബുദ്ധിസ്റ്റുകളെക്കുറിച്ച് ഒക്കെ പറയുന്നിടത്ത് നിങ്ങൾക്ക് ഗോസ്റ്റ് എന്നൊരു വാക്ക് ഇടക്കിടക്ക് കാണാൻ പറ്റും, പ്രേതം. അപ്പോൾ ഈ ഇല്ല ഇല്ല എന്നുള്ളത് യഥാർത്ഥത്തിൽ അപരനെ നിഷേധിക്കുക എന്ന് പറയുന്നത് ബ്രാഹ്മണ്യത്തിൻ്റെ ഒരു വലിയ പോയിന്റാണ്. അപ്പോൾ അപരൻ ഇല്ലാതിരിക്കുന്നു, ഇല്ല എന്ന് ഞാൻ ആത്മനെക്കുറിച്ചുള്ള അന്വേഷണമാണല്ലോ, അപരനെക്കുറിച്ചുള്ള അന്വേഷണമല്ല. അതിനെക്കുറിച്ചിട്ട് വേണമെങ്കിൽ ഒരു സൈക്കോ അനാലിസിസ് നിങ്ങൾക്ക് പിന്നീട് ഫ്രോയിഡിൻ്റെ ഒരു സൈക്കോ അനാലിസിസ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാവുന്നതാണ്, എന്താണ് ഈ മനഃശാസ്ത്രം ഉണ്ടാക്കുക എന്ന്. പിന്നെ ഫ്രോയിഡ് പറയുന്നുണ്ട്, 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഞാനും എൻ്റെ പുറത്ത് നിൽക്കുന്ന ലോകവും രണ്ടാണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം ഈ മൈക്കും ഞാനും രണ്ടാണെന്ന് എനിക്കൊരു 5 വയസ്സ് വരെയുള്ള സമയത്ത് വേർതിരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാനും ഈ നിലനിൽക്കുന്ന ലോകവും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിനെ ഫ്രോയിഡ് നിർവാണ പ്രിൻസിപ്പിൾ എന്നാണ് വിളിക്കുന്നത്. നിർവാണ എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം, അത് ബുദ്ധിസവുമായിട്ട് ബുദ്ധിസത്തിൻ്റെ അൾട്ടിമേറ്റ് ലക്ഷ്യമാണ് നിർവാണം. ബോധോദയമല്ല ബുദ്ധിസത്തിൻ്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം, നിർവാണയാണ്. നിർവാണ പ്രിൻസിപ്പിൾ. ഈഗോസെൻട്രിക് ആയ ഒരു വേൾഡിനെ കുറിച്ച്, അതായത് ഈ ലോകത്ത് ഇപ്പം നിങ്ങളിവിടെ മുഴുവൻ ഇരിക്കുന്നു, നിങ്ങളിവിടെ എന്തിനിരിക്കുന്നു? എന്നെ സേവിക്കാൻ. അങ്ങനെയാണ് ഞാനൊരു ഈഗോസെൻട്രിക് മനുഷ്യനാണെങ്കിൽ ഞാൻ വിചാരിക്കേണ്ടത്, എനിക്കിവിടെ ചായ വേണം, അപ്പോൾ നിങ്ങൾ ചായ കൊണ്ടുവരണം, എനിക്കിവിടെ ചോറ് വേണം, നിങ്ങൾ ചോറ് കൊണ്ടുവരണം, അല്ലെങ്കിൽ എനിക്കെന്താണോ ആവശ്യം അതാണ് നിങ്ങളുടെ പ്രശ്നം. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഹിന്ദുയിസത്തിൻ്റെ ഒരു സെൻട്രൽ ഈ അപരനെ നിഷേധിക്കുന്ന പോയിന്റിൽ, എല്ലാം ഒന്നാണെന്ന് വിചാരിക്കുന്ന പോയിന്റിൽ യഥാർത്ഥത്തിൽ ഈ ഒരു ബുദ്ധി വളർച്ചയുടെ അതൊരു പ്രശ്നം കാണാം. കുട്ടിക്ക് അതൊരു ജനറ്റിക്കൽ പ്രശ്നമാണ്, കുട്ടിയിലിപ്പോൾ ഒന്നും ചെയ്യാനില്ല, അതൊരു ജനറ്റിക്കൽ പ്രശ്നമാണ്, അയാൾക്ക് അതിലൊന്നും ചെയ്യാനില്ല. പക്ഷെ ഒരു മുതിർന്ന ആളിൽ അതൊരു യഥാർത്ഥത്തിൽ ഒരു ക്രൈമായിട്ടാണ് യഥാർത്ഥത്തിൽ ഫോം ചെയ്യപ്പെട്ടത്. കാരണം അപ്പം നിങ്ങളാരുമില്ല, പക്ഷെ നിങ്ങളിവിടെ ഇരിക്കുന്നു, അപ്പം ഞാൻ എന്ത് ചെയ്യേണ്ടി വരും? ഞാൻ നിങ്ങളെ എന്നിൽ വിലയം പ്രാപിപ്പിക്കേണ്ടി വരും. നേരെ മറിച്ച് നിങ്ങൾ ഇഷ്ടമുള്ള പോലെ നിൽക്കുകയും എന്നിട്ട് ഞാൻ വിലയം പ്രാപിക്കുകയും ചെയ്യാന്ന് പറയുമ്പോൾ അതൊരിക്കലും ഒരു സോവറിൻ കോൺസെപ്റ്റ് നിൽക്കില്ല. സോവറിൻ കോൺസെപ്റ്റിന് ഒരു സ്ട്രക്ചർ ഉണ്ടാവില്ല. എപ്പോഴും ഒരു സോവറിൻ കോൺസെപ്റ്റ്, ഒരു പരമാധികാര വ്യവസ്ഥയ്ക്ക് ഒരു സ്ട്രക്ചർ ഉണ്ടാവും, സ്വാഭാവികമായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ബ്രാഹ്മണിസത്തിന് അനുകൂലമായ വിധത്തിൽ അതിനെ ഇംബൈബ് ചെയ്യുക, ഉൾച്ചേർക്കുക എന്ന് പറയുന്നത് ബ്രാഹ്മണിസത്തിൻ്റെ ഒരു ഹിസ്റ്റോറിക്കലി അവരെല്ലായിടത്തും നടത്തിയൊരു തന്ത്രമാണ്. ഇപ്പോൾ ബുദ്ധിസത്തിന് എന്താ സംഭവിച്ചത്?
ചില ആർഗ്യുമെൻ്റ് ഉണ്ട് ബുദ്ധിസം ഒക്കെ തകർത്ത് ഇസ്ലാമെന്ന്. ഓഡ്രി ട്രഷ്കിയെ പോലുള്ള സ്കോളേഴ്സ് അതിനെ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. അതിന് പ്രത്യേകിച്ച് ഒരു എവിഡൻസും ഇല്ല. പക്ഷെ അംബേദ്കറൊക്കെ പറയുന്ന ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറയുന്ന ഹിന്ദുയിസവും ബ്രാഹ്മണിസവും തമ്മിലുള്ള കോൺസെപ്റ്റാണ്. നിങ്ങൾ പെരിയാറിൻ്റെ രാമായണ എ ട്രൂ റീഡിങ് എന്ന് വായിച്ചാൽ വേണമെങ്കിൽ രാമായണത്തിൻ്റെ ഒരു ബുദ്ധിസ്റ്റ് റീഡിങ് കിട്ടും. കാരണം ബംഗാളി രാമായണത്തിൽ പറയുന്നത് രാവണൻ ബുദ്ധരാജാവായിരുന്നു എന്നാണ്. ബംഗാളി രാമായണം എന്ന് പറഞ്ഞിട്ട് രാമായണം ഉണ്ട്, അത് പെരിയാർ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. സോ ഞാൻ പറഞ്ഞു വരുന്നതെന്നു വെച്ചാൽ ഇന്ത്യയിലുള്ള ബ്രാഹ്മണിസമല്ലാത്ത അനവധിയായ ചിന്താ പദ്ധതികൾക്ക് എന്ത് സംഭവിച്ചു ചോദിച്ചാൽ അത് ഇല്ലാതാവപ്പെടുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് അത് ബ്രാഹ്മണ്യവൽക്കരിക്കപ്പെടുന്നു എന്നാണ്. അപ്പം അംബേദ്കർ ബുദ്ധിസം സ്വീകരിക്കുമ്പോൾ പെരിയാർ വഹിക്കുന്നതാണ്, ബ്രാഹ്മണികവൽക്കരിക്കപ്പെട്ട ബുദ്ധിസത്തിലേക്ക് നിങ്ങൾ എന്തിനാണ് ഈ പോകുന്നത്? നിങ്ങൾക്ക് ജാതി തകർക്കണോ 5 മിനിറ്റ് കൊണ്ട് തകർക്കാം, നിങ്ങൾ ഇസ്ലാം സ്വീകരിക്കുന്നു പെരിയാറോടെ വെച്ച് പറയുന്നുണ്ട്. ഒരു ശർമ്മ എന്ന് പറഞ്ഞിട്ടൊരാളാണ് അംബേദ്കർക്ക് ബുദ്ധമന്ത്രം ചൊല്ലിക്കൊടുക്കാൻ വന്ന ആ സമയത്ത് ബുദ്ധിസം ഇതാക്കാൻ. അപ്പോൾ അംബേദ്കർ പെരിയാറായി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ എപ്പോഴും സംഭവിക്കുന്നത് ബ്രാഹ്മണിസം മറ്റുള്ളവനെ റദ്ദ് ചെയ്യല്ല, മറിച്ച് അതിനെ ഉൾക്കൊള്ളുകയാണ് ഒരു പ്രത്യേക ഫോമിൽ. ഈ ഫോമിന് പുറത്താണ് ശരിക്കും ഇസ്ലാം. കാരണം ഇസ്ലാമിൻ്റെ ഈ ഇസ്ലാമിൻ്റെ വഖഫ് എന്ന് പറയുന്നത് ശരിക്കും അതിൽ കേന്ദ്രത്തിലുമാണ്. കാരണം പടച്ചോൻ എന്ന് പറയുന്നത് പടച്ചോൻ്റെ സോവറിനിറ്റി. ഇപ്പോൾ മലപ്പുറം പള്ളിയുടെ ഒക്കെ കേസിൽ വന്നൊരു സാധനമുണ്ടല്ലോ, താഹിർ ജമാൽ എഴുതിയ Allah's house to secular domes എന്ന് പറയുന്ന ആ ആർട്ടിക്കിളിൽ താഹിർ ജമാൽ ചോദിക്കുന്നുണ്ട്, മുസ്ലിങ്ങൾക്ക് വളരെ ലെജിറ്റിമേറ്റ് ഒരു ക്ലെയിമുണ്ട് അള്ളാഹ്സ് ഹൗസ് എന്ന് പറയുന്നത്, പടച്ചോൻ്റെ പള്ളി, പടച്ചോൻ്റെ വീട്, അല്ലെങ്കിൽ പടച്ചോന് വേണ്ടി, പടച്ചോൻ കൽപ്പിച്ചതുകൊണ്ട്, പടച്ചോൻ്റെ ഓണർഷിപ്പ്, പടച്ചോൻ്റെ സമർപ്പണം. അതായത് മറ്റൊരു സോവറിൻ അതോറിറ്റിയോടുള്ള പ്രത്യേകിച്ച് യാതൊരു ഉപാധികളുമില്ലാത്ത സമർപ്പണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ that's exactly what called sovereignty is. ഒരു ശക്തിയോടുള്ള പരമമായ പരമമായ വിധേയത്വം, that's what sovereignty is. അതുകൊണ്ട് തന്നെ സോവറിനിറ്റി എന്നത് മാത്രമല്ല, ബ്രാഹ്മണിസത്വ പോലൊരു സോവറിനിറ്റി അല്ല, മറിച്ച് സോവറിനിറ്റി എന്ന കോൺസെപ്റ്റിൻ്റെ സാധ്യമാവുന്നതിൻ്റെ ഏറ്റവും പരകൊടിയിലായ അവസ്ഥയിലാണ് ശരിക്കും വഖഫ് നിൽക്കുന്നത്. ആ വഖഫിനെ ചുറ്റിപ്പറ്റിക്കൊണ്ടാണ് മുസ്ലിം ലൈഫ് എന്ന് പറയുന്നത് എവോൾവ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും എന്ത് മുസ്ലിം പള്ളി എന്ന് പറഞ്ഞാൽ എപ്പോഴും കവലയിൽ നടുക്കായിരിക്കുന്നത്. എന്നാൽ ഒരു കവലയിൽ നടുക്ക കൊണ്ടുവെക്കുക, അത് വേറെ കാര്യം. രണ്ടാമത് അതിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് കവല ഉണ്ടാവപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇതിന് കാനന പള്ളികൾ നമുക്കില്ലാത്തത്, അല്ലെങ്കിൽ പുഴ വക്കത്തൊരു ആർക്കും എത്തിപ്പെടാൻ പറ്റാത്തൊരു അങ്ങനത്തെ സ്ഥലങ്ങളിൽ നമുക്ക് പള്ളിയില്ലാത്തതുകൊണ്ട്. കാരണം മറ്റൊരു ലൈഫ് അവിടെ, ഒരു സോവറിൻ ലൈഫ് എന്ന് പറയുന്നത് എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ പ്രാക്ടീസ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം ലാൻഡ് അല്ല ഇവിടെ പ്രശ്നം, ആ സോവറിൻ ലൈഫാണ്. ആ സോവറിൻ കോൺസെപ്റ്റ്, സോവറിൻ സബ്മിഷൻ, ആ സോവറിൻ സബ്മിഷനെ മുൻനിർത്തിയുള്ള ലൈഫ്. ആ ലൈഫിനെ എന്ത് ചെയ്യുന്നു, ഡിസ്റപ്റ്റ് ചെയ്യുന്നു. ഇനി നിങ്ങൾ ഈ നിയമം നോക്കിക്കോ, നിങ്ങൾക്കിതിൻ്റെ നിങ്ങൾക്ക് ഞാൻ പോയിന്റ് ഞാൻ പറഞ്ഞു, നോൺ മുസ്ലിമായ മെമ്പേഴ്സ് നോൺ മുസ്ലിം മെമ്പേഴ്സ് വഖഫ് ചെയ്യുന്നവരല്ല, മറിച്ച് തീരുമാനാധികാരമുള്ളവരാണ് പോളിസി മേക്കിങ്ങിന്. കാരണം ഇസ്ലാമിക നിയമ വ്യവസ്ഥയിൽ വ്യവഹാരത്തിൽ നിങ്ങൾക്ക് പലപ്പോഴും വേണമെങ്കിൽ ലോകത്തിൻ്റെ പല പാടത്തുണ്ട് ജൂറി എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനമുണ്ട്. ജൂറി ഇപ്പം ഇന്ത്യയിലെ നാനാവതി കേസിൻ്റെ ഭാഗമായിട്ടാണ് ജൂറി എന്ന് പറയുന്നതിനെ നിരാകരിച്ചു വിടുന്നത്. അതുവരെ ഇന്ത്യയിലും ഉണ്ടായിരുന്നതാണ്. നാനാവതി കേസിലാണ് ഡിസ്മിസ് ചെയ്യുന്നത്. അതായത് ഇപ്പം നമുക്ക് ഇസ്ലാമിക നിയമത്തിൻ്റെ സാങ്കേതികത്വങ്ങളെല്ലാം അറിയുമെന്ന് വെച്ചപ്പോൾ സമീർ സാഹിബ് പറഞ്ഞ പോലെ വഖഫിനെ വിശദീകരിക്കാൻ എനിക്കറിയില്ല ശരിക്കും, എനിക്കത്രയും സാങ്കേതികമായിട്ട് ശരിക്കും അതിനറിയില്ല. പക്ഷെ അതേ സമയം തന്നെ അദ്ദേഹത്തെ പോലെ നമുക്കതിനെ സാങ്കേതികമായി വിശദീകരിക്കാൻ അറിയില്ലെങ്കിൽ കൂടിയും വഖഫ് എന്ന് പറയുന്നതിൻ്റെ ഇൻട്രസ്റ്റിനെ സംബന്ധിച്ച് നമുക്കൊരു ധാരണയുണ്ട്. വഖഫിനെ നിയന്ത്രിക്കുന്ന, അതിനെ നിർണ്ണയിക്കുന്ന നിയമങ്ങളുടെ സാങ്കേതികത്വത്തെക്കുറിച്ച് നമുക്ക് അറിവില്ലായ്മ ഉണ്ടെങ്കിലും വഖഫിൻ്റെ താല്പര്യം എന്താണ് എന്നതിനെക്കുറിച്ച് നമുക്കൊരു ധാരണയുണ്ട്. ഈ ഒരു ധാരണയെ ഇവിടെയാണ് യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം മെമ്പർ എന്ന് പറയുമ്പോൾ ഇൻട്രസ്റ്റ് എന്താണ് അപ്പോൾ? കാരണം വഖഫിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിലല്ല ശരിക്കും വഖഫ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൻ്റെ പോളിസി മേക്കിംഗ് ഡിസിഷനിലാണ് രണ്ട് മുസ്ലിങ്ങൾ നിർബന്ധം. രണ്ട് മുസ്ലിങ്ങളല്ല കേട്ടോ ഉള്ളത്. ഇതിനു മുമ്പ് മുസ്ലിമായിട്ടുള്ള ഹൈക്കോടതിയിലെയോ സുപ്രീം കോടതിയിലെയോ ജഡ്ജിമാർ, എമിനൻറ്റ് പേഴ്സണാലിറ്റീസ്, അങ്ങനെ MP, MLA അങ്ങനെയൊക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ മുസ്ലിങ്ങൾ വെട്ടിക്കളഞ്ഞേക്കണം. അപ്പോൾ MP, MLA ഇതൊക്കെ ഏത് MP MLA ആണ്? യോഗിയും ഒരു MP-യും ഇപ്പോൾ MLA-യുമാണെന്നുള്ളത് ഒരു ഫാക്റ്റാണല്ലോ. അപ്പോൾ ഇവിടെ നിന്നെല്ലാം മുസ്ലിം എന്നത് മാറ്റുന്നതോടുകൂടി യഥാർത്ഥത്തിൽ നിയമപരമായ പരിരക്ഷ എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് മുസ്ലിം സോവറിൻ്റെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നതിന് എന്ത് ചെയ്യുന്നു? എന്താണ് പടച്ചോൻ്റെ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഇൻട്രസ്റ്റ് എന്താണെന്നുള്ളത് ഡൈല്യൂട്ട് ചെയ്യപ്പെടുകയാണ്. ഏറ്റവും മിനിമലായിട്ട് പറഞ്ഞാൽ ഡൈല്യൂട്ട് ചെയ്യപ്പെടുകയാണ്, പ്രായോഗികമായിട്ട് പറഞ്ഞാൽ തകർത്ത് തരിപ്പണമാക്കപ്പെടുകയാണ്. അതിൻ്റെ ഡിറ്റർമൈൻ ബോഡിയായിട്ട് കളക്ടർ വരുന്നു. കളക്ടർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ് അല്ല, അബ്സല്യൂട്ട്ലി കൊളോണിയലായ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റാണ്. കാരണം കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേക ചർച്ചകളുണ്ട്. ഇയാളഞ്ഞ് വേണോ, പഞ്ചായത്ത് ഉണ്ടായപ്പോൾ ഈ ചെങ്ങായി എന്തിനാന്നുള്ള ചോദ്യങ്ങൾ ശരിക്കും ഉണ്ട്. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഡിബേറ്റ്സ് ഒക്കെ ഞങ്ങൾക്ക് കാണാം. കളക്ടർ എന്ന് പറയുന്നത് ഒരു ബ്രിട്ടീഷ് കൊളോണിയൽ പോസ്റ്റാണ്. ഇയാളിഞ്ഞ് വേണോ, നമുക്കിവിടെ പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും മറ്റവരൊക്കെ ഇല്ലേ, ഇനി എന്തിനാണ് ഇപ്പോൾ ഇയാളെന്നുള്ള ചോദ്യം തന്നെ ഉണ്ട്. അബ്സല്യൂട്ട്ലി അപ്പോയിന്റഡ് ആയിട്ടുള്ള ഒരു കൊളോണിയൽ എസ്റ്റാബ്ലിഷ്മെന്റ്, ഒരു കൊളോണിയൽ ലെഗസി പേറുന്നൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ. ഗവൺമെന്റും, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഡൽഹി ഹൈക്കോടതിയുടെ കാര്യം, ഡൽഹി ഹൈക്കോടതി വഖഫാണെന്ന് പറയുമ്പോൾ അതിനല്ല എന്ന് പറയുന്നത് ഇനി ആരാ? ഗവൺമെന്റ് ആയിരിക്കും സ്വാഭാവികമായിട്ടും. ഇപ്പോൾ പാർലമെന്റ് ശരിയാണ് ഇത് വഖഫാണെന്ന് പോരെ എന്ന് പറയാൻ പോകുന്നില്ല. ഹൈക്കോടതിയുടെ കാര്യത്തിൽ ഒരു പറയില്ല, JLന്റെ കാര്യത്തിൽ പറയില്ല. ഈ 60% ഭൂമിയിൽ, ഇപ്പോൾ ഡൽഹിയിലൊക്കെ ആണെങ്കിൽ 60% എന്ന് പറയുമ്പോൾ അവിടെ പ്രധാനമായിട്ടുള്ളത് ഈ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസാണ്. ഇവർ പറയില്ല, which essential. പക്ഷേ അങ്ങനെ ഒരു ക്ലെയിം വന്നാൽ, മുസ്ലിങ്ങളും സ്റ്റേറ്റും തമ്മിലൊരു ക്ലെയിം വന്നാൽ അത് ഫൈനലൈസ് ചെയ്യുന്ന ഉത്തരവ് ആരുടെയാണ്? കളക്ടറുടെയാണ്. അപ്പോൾ ആ ബില്ലിലെ വ്യവസ്ഥ തന്നെ അങ്ങനെയാണ്.
Government property identified as Waqf will cease to be Waqf. നിലവിൽ സർക്കാർ സ്ഥാപനമായിരിക്കുന്ന പ്രദേശം അല്ലെങ്കിൽ ഒരു കെട്ടിടം, ഒരു ഭൂമി, അത് വഖഫാണെന്ന് പറഞ്ഞാൽ പിന്നെ സംഭവിക്കുക എന്താണെന്ന് വെച്ചാൽ അത് വഖഫല്ലാതെയാവും. അങ്ങനെ പറയുന്നതോടുകൂടി തന്നെ അത് വഖഫല്ലാതെയാവും. Collector will determine ownership of such properties. Collector അത്തരം ക്ലെയിം വരുന്ന, അതായത് ഗവൺമെൻറ് സ്ഥലം അവിടെ വഖഫാണെന്നൊരു ക്ലെയിം വന്നാൽ അത് വഖഫല്ലാതായിരിക്കും മാറുമെന്നല്ല, ഇനി എന്താകുമെന്നുള്ളത് കളക്ടർ തീരുമാനിക്കും, അപ്പോയിന്റഡ് ആയിട്ടുള്ള കളക്ടർ തീരുമാനിക്കും. സോ അപ്പോൾ എവിടെയാണ് സോവറിൻ കോൺസെപ്റ്റ് ഇവിടെ നിലനിൽക്കുന്നത്? കാരണം മുസ്ലിങ്ങൾ ഒരു സോവറിൻ അതോറിറ്റിക്ക് സബ്മിറ്റ് ചെയ്തൊരു പ്രോപ്പർട്ടി, സോവറിനിറ്റി എന്ന് പറയുന്നത്, മുസ്ലിം സോവറിനിറ്റി എന്ന് പറയുന്നത് വലിയ തോതിൽ ഇമാജിൻ ചെയ്യപ്പെട്ടൊരു സെൻറ്റർ ഉണ്ട്. ഇവിടെ എല്ലാം യഥാർത്ഥത്തിൽ ഈ മുസ്ലിം ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഇസ്ലാമിക് ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ഭാഗത്ത് ഡിപ്ലീറ്റ് ചെയ്യപ്പെടുന്നു, മറുഭാഗത്ത് മുസ്ലിം സോവറിനിറ്റി എന്ന് പറയുന്നതിനെ അബ്സല്യൂട്ട്ലി റദ്ദ് ചെയ്യുന്ന വിധത്തിൽ കളക്ടർ വരുന്നു, ചോദ്യം ചെയ്യുക. അതായത് ലീഗലി ഇതാക്കാൻ പറ്റും. കാരണം മുമ്പായിരുന്നെങ്കിൽ ട്രിബ്യൂണലിൽ ഫൈനൽ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനല്ല, ഹൈക്കോടതിയിൽ നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാം, ശേഷം സ്വാഭാവികമായിട്ട് സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യാം. സോ the point is, എല്ലാ ഭാഗങ്ങളിൽ നിന്നും മുസ്ലിം സോവറിനിറ്റി എന്ന് പറയുന്നത് റദ്ദ് ചെയ്യപ്പെടുക. പബ്ലിക് ഇടങ്ങളിൽ നിന്ന് ഇങ്ങനെ മുസ്ലിം കച്ചവടക്കാർക്ക് നേരെ, മുസ്ലിങ്ങൾക്ക് നേരെ, പശുക്കടത്ത്, അത് പള്ളിക്ക് നേരെ, which mean Muslim sovereign എന്ന് പറയുന്ന ഒരു ഇമാജിനേഷനെ റദ്ദ് ചെയ്യണം. കാരണം അത് റദ്ദ് ചെയ്യണമെങ്കിൽ ഞാൻ ആ അർത്ഥത്തിൽ വേണമെങ്കിൽ വഖഫ് ആക്ട് ഒരു അനിവാര്യതയാണ്. കാരണം മുസ്ലിം സോവറിനിറ്റി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ നിങ്ങൾക്ക് സപ്രസ് ചെയ്യണമെങ്കിൽ സമീപ ബാലഭാവിയിൽ പോലും അല്ലെങ്കിൽ അടുത്തൊരു 10-100 വർഷത്തേക്ക് പോലും അത്തരമൊരു സോവറിൻ ക്ലെയിം ഇനി ഉയർന്നു വരില്ല എന്ന് നമുക്ക് ഉറപ്പാക്കണമെങ്കിൽ, ഹിന്ദുത്വക്ക് ഉറപ്പാക്കണമെങ്കിൽ വഖഫ് ബില്ല് എന്ന് പറയുന്നത് ഇതിനേക്കാൾ റിഗ്രസീവായിട്ട് അനിവാര്യമാണ്. കാരണം പ്രോപ്പർട്ടി എന്ന് പറയുന്നത് മുസ്ലിങ്ങളും പ്രോപ്പർട്ടിയും തമ്മിലുള്ള റിലേഷൻ വിച്ഛേദിക്കുന്നതോടുകൂടി യഥാർത്ഥത്തിൽ സിറ്റിസൺഷിപ്പിൻ്റെ വലിയ കോൺസെപ്റ്റുകൾ നിരാകരിക്കപ്പെടും. കാരണം നിങ്ങളുടെ ലാൻഡ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സിറ്റിസൺഷിപ്പ് എൻജോയ് ചെയ്യാൻ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ സിറ്റിസൺഷിപ്പ് ഇൻഡിവിജ്വൽ റൈറ്റ് ആയിട്ടാണ് നമ്മൾ പറയുക, പൗരനാണ്. പക്ഷെ the point is, citizenship offer ചെയ്യുന്ന ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ട് മാത്രം അത് എൻജോയ് ചെയ്യാൻ പറ്റില്ല, അത് കമ്മ്യൂണിറ്റേറിയൻ കൂടിയിട്ട് നിൽക്കേണ്ടി വരും, കളക്റ്റീവ് ആകേണ്ടി വരും. കാരണം ഇൻഡിവിജ്വൽ ഓഫർ ചെയ്യപ്പെടുന്നത് ഇൻഡിവിജ്വലിനാണെങ്കിലും അതിൻ്റെ എൻജോയ്മെൻറ്റ് കളക്റ്റീവായിട്ടാണ് നിലനിൽക്കുന്നത്. കാരണം collective institutions, hospitals, schools, public road, public health, കാരണം പബ്ലിക്കിനാണ്. അതുകൊണ്ട് തന്നെ അത് കളക്റ്റീവായിട്ടേ ഉപയോഗിക്കാൻ പറ്റും. കാരണം മുസ്ലിങ്ങളെ അവരുടെ ഇത്തരം ഒരു ഇപ്പോൾ മുസ്ലിം സെറ്റിൽമെൻറ്റുകൾ രൂപപ്പെടുന്ന ഈ ഇടങ്ങളിൽ നിന്ന് വഖഫല്ലാതാവുന്നതോടുകൂടി യഥാർത്ഥത്തിൽ ആ മുസ്ലിം ലൈഫ് കൂടിയാണ് ഡിസ്മാൻഡിൽ ചെയ്യപ്പെടുന്നത്. പള്ളിക്ക് കേന്ദ്രീകരിച്ച ഒരു ജീവിതം പള്ളി അല്ലാതാവുന്നതോടുകൂടി ആ ജീവിതത്തിന് എന്ത് സംഭവിക്കും? പൊക്കലൊക്കെ എന്ത് സംഭവിക്കും? മർക്കസിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് അവിടെ ആ പട്ടണമുള്ളത്, ആ നഗരമുള്ളത്, ആ ജീവിതമുള്ളത്. അത് പള്ളി അല്ലാതാവുന്നിടത്തോടുകൂടി എന്ത് സംഭവിക്കും?
ഡിസ്മാൻഡിൽ ചെയ്യപ്പെടും. മുസ്ലിം ലൈഫ് എന്ന് പറയുന്നത് ഡിസ്മാൻഡിൽ ചെയ്യപ്പെടും. അതുവഴി എഫക്റ്റീവ്ലി സിറ്റിസൺഷിപ്പ് സ്ട്രിപ്പ് ചെയ്യപ്പെടാതെ തന്നെ നിങ്ങളെ സിറ്റിസൺഷിപ്പിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ മാറ്റാൻ പറ്റും. പൗരത്വം എന്ന് പറയുന്നത് എന്ത് ചെയ്യപ്പെടുന്നില്ല, നിയമപരമായി റദ്ദ് ചെയ്യപ്പെടുന്നില്ല. പക്ഷെ അതേസമയം തന്നെ പൗരത്വം എൻജോയബിൾ അല്ലാത്തൊരു പൊസിഷനിലേക്ക് അത് മാറ്റും. അതായത് സോറിൻ കോൺസെപ്റ്റ് എന്നത് പോയിട്ട് മനുഷ്യൻ്റെ ബേസിക് ആയിട്ടുള്ള, കാരണം ഒരു നേഷൻ സ്റ്റേറ്റിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് സിറ്റിസൺഷിപ്പാണ്, ഫസ്റ്റ് ഡോക്യുമെൻറ്റാണ്. അതുകൂടി ഇല്ലാത്ത അവസ്ഥയിലേക്ക് അത് മാറും. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ കുറേയും കൂടിയും അതിൻ്റെ ആ പ്രോപ്പർട്ടി റിലവൻ്റ് ആണ്, ചാരിറ്റി റിലവൻ്റ് ആണ്, ഒബ്വിയസ്ലി അത് റിലവൻ്റ് ആണ്. പക്ഷെ അതോടൊപ്പം തന്നെ ഈ സോറിൻ ആസ്പെക്റ്റിനെ കൂടി നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, കാര്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ആ സോവറിനിറ്റിയെ മുൻനിർത്തി കൂടിയാണ് നമ്മളതിനോട് ഉള്ള ഡിസ്കോഴ്സ് രൂപപ്പെടുത്തേണ്ടത്. ചാരിറ്റി കിട്ടുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ആ സോവറിനിറ്റി എന്ന് പറയുന്നത് നിലനിൽക്കുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ ചാരിറ്റി പോലും മനുഷ്യന് സാധ്യമുള്ളൂ. So fundamental problem is sovereignty. അപ്പോൾ ആ സോവറിനിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഡിസ്കോഴ്സുകൾ കൂടി നമ്മൾ, എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ചും കൂടി കാര്യമായിട്ട്, കാരണം പബ്ലിക്കിന് ഇപ്പോഴും ഇതറിയില്ല. പബ്ലിക് വിചാരിക്കുന്നത് മുക്രിയെ വേറെ ആളുകൾ നിയമിക്കുക എന്നുള്ളതാണ് പലപ്പോഴും പ്രശ്നമായിട്ട് തോന്നുന്നത്. അങ്ങനെ വളരെ വളരെ ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷെ അതല്ല, സാങ്കേതിക പ്രശ്നങ്ങളല്ല അതിൻ്റെ പിന്നാലുള്ളത്. ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ബേസിക്കലി സിറ്റിസൺഷിപ്പ് സ്ട്രിപ്പ് ചെയ്യപ്പെടാതെ തന്നെ നിങ്ങളെ ഒരു സിറ്റിസൺ അല്ലാതാക്കി മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ അർത്ഥത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ കൂടി ഡിസ്കോഴ്സ് നമ്മുടെ പൊതുസമൂഹത്തിനിടയ്ക്കും മുസ്ലിങ്ങൾക്കിടയിലേക്ക് സവിശേഷമായിട്ടൊക്കെ എത്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത്രയും എന്നോട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.